കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ കിരീടം കണ്ണൂരിന്. തൊള്ളായിരത്തി അമ്പത്തിരണ്ട് പോയിന്റ് നേടിയാണ് കണ്ണൂർ സ്വർണ്ണക്കപ്പിൽ മുത്തമിട്ടത്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ണൂർ വീണ്ടും കിരീടം സ്വന്തമാക്കിയത്. സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരിന്റെ നാലാം കിരീട നേട്ടമാണിത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് പോയിന്റുമായി കോഴിക്കോട് ജില്ല രണ്ടാം സ്ഥാനവും തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പോയിന്റോടെ പാലക്കാട് മൂന്നാം സ്ഥാനവും നേടി. സ്കൂളിൽ Palakkad Alathur B S S Gurukulam higher secondary school ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിന്റുമായി ഒന്നാമതെത്തി. Thiruvananthapuram Carmel higher secondary school നൂറ്റി പതിനാറ് പോയിന്റുമായി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കലോത്സവം പുതിയ ചട്ടം അനുസരിച്ചായിരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഈ സമ്മാനാർഹരായിട്ടുള്ള ഗ്രേഡ് വാങ്ങുന്ന കുട്ടികൾക്ക് ആയിരം രൂപ വെച്ചാണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അടുത്ത വർഷം മുതൽ വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, പഴയ ഒരു മാനുവൽ അനുസരിച്ചാണ് ഇവിടെ മത്സരം നടക്കുന്നത്. മാനുവലിന്റെ പരിഷ്കാരം നടത്തുകയും പുതിയ മാനുവൽ അനുസരിച്ചായിരിക്കും അടുത്ത വർഷം മത്സരം നടക്കുന്നതെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
വർഷങ്ങൾ പഴക്കമുള്ള കലോത്സവ മാനുവൽ പരിഷ്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ ഒരു ചെറിയൊരു കാര്യം കൂടി, അറുപത്തി രണ്ടാമത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു വലിയ ഉത്സവമാണ്. കേരളത്തിൽ നമ്മളെല്ലാം മറന്നുകൊണ്ട് എല്ലാവരും ചേർന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉദിച്ചുയരുന്നത് കാണുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു ആഹ്ലാദമാണ്. എൻ്റെ ഒരു അഭ്യർത്ഥന, കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കളുടെ ഒന്നും കണ്ണീര് വീഴാതെ,
ചലച്ചിത്ര താരം മമ്മൂട്ടി മുഖ്യാതിഥിയായിരുന്നു.
ഒരു വഴക്കുണ്ടാകാതെ, കുറെ കൂടി ചിട്ടയായും ഭംഗിയായും ഇനി.
പരിപാടികളുടെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത്. അതിന് പ്രധാന കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ്. ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപജയങ്ങൾ മറ്റുള്ളവരൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്കൊരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളത് കാലാകാലങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചു മിനുക്കി വളർത്തി മിനുക്കിയെടുത്ത് നമ്മൾ വീണ്ടും വലിയ വലിയ കലാകാരന്മാർ തീരുകയുള്ളൂ. അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ്. ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോലും സാധിച്ച